ഇത്ര മംഗല ബിരിയാണി വേവിച്ച് കഴിഞ്ഞാലും അതിനെ അതിനെക്കാട്ടി ടേസ്റ്റ് കിട്ടുന്ന സമയമാണ് ഇപ്പോൾ ഈ നോമ്പിൻ്റെ ബിരിയാണി വയ്ക്കൽ. നോമ്പിൽ പള്ളിയിലെ ബിരിയാണി, നമ്മളെ പള്ളിയിലെ കമ്മിറ്റിൻ്റെ നോമ്പ് പറഞ്ഞ ബിരിയാണിയാണ്. ആദ്യം ചോറ് മാത്രം അപ്പുറത്തേക്ക് മാറ്റൽ, ചോറ് ഫുള്ള് ഇപ്പുറത്തെ ചെമ്പിലേക്ക് മാറ്റില്ല. കാരണം ഡബിൾ ഡബിൾ ദമ്മാന്ന് അറിയില്ല. സബീർ സ്റ്റൈലിലെ നോമ്പുറൻ്റെ ആൾക്കാരെല്ലാം സെറ്റായി ബിരിയാണി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന. ഗഫൂർക്കെല്ലാം പ്ലേറ്റ് കൊടുക്കണ്ടേ? ഗഫൂർക്ക ജൽദി കറോ. സബീർ റഷാദ് കമ്മിറ്റിയുടെ നോമ്പ് പറയുന്നു. ബിരിയാണി മറിക്കുന്നുണ്ട്. ബീഫോ ചിക്കനാന്ന് അറിയില്ല, നമുക്ക് നോക്കാം. എല്ലാവരും ബിരിയാണി എടുത്ത് മറിക്കുന്നുണ്ട്. ഇവിടെ ഫുള്ള ആളാ നിന്ന്. ബിരിയാണി മറിച്ച് മസാല എത്തിവായി. പടാറ് ദമ്മ ബീഫ് മസാല നോക്കിയാ. അതിൽ ഇങ്ങോട്ടേക്ക് മാറ്റി ഇവിടുന്ന് ചോറിലാക്കി നേരെ തളയിലാക്കിയിട്ട് പോക്കാം. തളയിലേക്ക് മാറ്റി തളക അങ്ങോട്ട് പോക്ക്. കയ്യിൽ കയ്യിൽ വെക്കണ്ടേ? എന്നാ കയ്യിൽ വെച്ചോ. യല്ലാ ചോറ് കഴിക്കാൻ തുടങ്ങി. വേണ്ടി വെയിറ്റ് ചെയ്യാൻ നോക്കുന്നതാണ്. ടീച്ചറും എല്ലാവർക്കും പഠിച്ചു നാളെ തക്കതായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ നമ്മളെ ഇതിനെല്ലാം മുന്നിട്ട് പ്രവർത്തിക്കുന്ന നമ്മളെ മുന്നത്തെ ലീഡറുണ്ട് അബ്ദുസലാം വി പി. അതൊരിക്കലും മറക്കാൻ കഴിയില്ല. എല്ലാത്തിനും മുമ്പിൽ ലീഡറായിട്ട് നിൽക്കുന്ന നമ്മളെ നേതാവാണ് അബ്ദുസലാം ഖാ. അദ്ദേഹത്തിൻ്റെ കവർ പടച്ചോൻ വിശാലമായി കൊടുക്കട്ടെ. കാരണം ഇവിടെ ഒരു ബെഞ്ചിട്ടിട്ടൊരു ഇരുത്താം ആ ചെമ്പിൻ്റെ അടുത്ത് ഇത് മൊത്തം കൺട്രോൾ ചെയ്യൽ സലാം ഖാൻ. സലാം ഖാൻ്റെ കവർ വിശാലമായി കൊടുക്കട്ടെ പടച്ചോൻ ഇൻഷാ അല്ലാ. എല്ലാവരും വെച്ച് വെച്ച് പോകുന്നുണ്ട്, കുറേ ആൾ വെച്ച് കഴിയുന്നുണ്ട്. ഇൻഷാ അങ്ങനെ വളരെ വിജയകരമായി രണ്ടാമത്തെ ചെമ്പ് പൊട്ടിച്ചു. ഇതാ രണ്ടാമത്തെ ചെമ്പാണ് ഇത്. ഒന്നാമത്തെ ചെമ്പ് കാലിയായത് അപ്പുറമുണ്ട്. വേണ്ടി സഹായിച്ച കുറേ ആൾക്കാരുണ്ടാവും. അവരിൽ നല്ല നല്ല ഹലാലായ ആഗ്രഹങ്ങളെല്ലാം പഠിച്ചോൻ നടത്തി കൊടുക്കട്ടെ. അവർക്ക് നാളെ ആഖിറത്തിൽ നല്ലൊരു സാലിയായ അമലും കൂടി ആയി കൊടുക്കട്ടെ. ഇത് ഇതിനുവേണ്ടി സഹായിച്ചവർക്കെല്ലാം കുറേ ആൾക്കാരെല്ലാം വെച്ച് വെച്ച് പോകുന്നുണ്ട്. അല്ല അച്ചാറും തൈരുണ്ട്. അച്ചാറും തൈരും കാണിക്കാൻ പറഞ്ഞു. എടാ അച്ചാറും തൈരും കാണിച്ചില്ല. ആ അച്ചാറും തൈരുണ്ട്, നല്ല അടിപൊളി അച്ചാറും തൈരുണ്ട്. നല്ല അടിപ്പടാർ ദമ്മ് മസാല ഓക്കെ. ഏത് ലെവലി മൂടല്ല മൂടല്ല എല്ലാം ഇവിടെ നിന്നിടത്തടിക്കുന്നുണ്ട്. നൂറ് രൂപക്കല്ലോ പ്ലേറ്റിലെടുത്ത് പോകാൻ തുടങ്ങി. ഇവിടെ അടി അടിച്ച് തൂഫാനാക്കുന്നുണ്ട്. ഇതാ ആളെ തൈരും കൂട്ടി വേവിച്ച് മാടാറൊക്കെ അടിച്ച് തൂഫാനാക്കുന്നുണ്ട് നമ്മളെ സാജി. വേണ്ടി പ്രവർത്തിച്ചവർക്കും സഹായിച്ചവർക്കും എല്ലാവർക്കും പഠിച്ചു നാളെ തക്കതായ പ്രതിഫലം നൽകട്ടെ. ഇനി പരിപാടി ഏകദേശം കലാശക്കൊട്ടിലേക്ക് കടന്നിരിക്കുന്നു. ഇനിയിപ്പം നാട്ടുകാരും കമ്മിറ്റിക്കാരും വിളമ്പിയ ആൾക്കാരെല്ലാം അടിക്കാൻ തുടങ്ങിയതാ. വിളമ്പിയ ആൾക്കാരെല്ലാം തിന്നുന്നുണ്ട്. എന്താ സപ്ലൈ ചെയ്ത ആൾക്കാരെല്ലാം അടി തുടങ്ങി. എന്താ അടിപ്പെടാറ്. ഒരു കഷ്ണം ബീഫ് എടുക്കട്ടെ. ബീഫ് ബന്ധിനെ നോക്കാം. ഉണ്ട്. ആഹാ ഏതാ ബീഫ് നോക്കിയാ, ഏത് മജ.
ആ, ടേസ്റ്റ് നോക്കണം നമ്മൾ. പൊളി പൊളി ബിരിയാണി തന്നെ. എല്ലാവരും കഴിച്ച്, ഇനി കമ്മിറ്റിക്കാരും പൾമ്പിയാർക്കാരും കഴിക്കില്ല. ഓക്കെ, അതിനിങ്ങനെ വെള്ളം ഊറാൻ തുടങ്ങി. അപ്പോൾ ഞാനും മെല്ലെ വയ്ക്കാൻ പോവാം. ഏതായാലും വൈൻഡപ്പ് പറയട്ടെ. ഏതായാലും ഇനി വൈൻഡപ്പ് പറയാം. ഓക്കെ, അപ്പം കാലിയായ ബിരിയാണി ചെമ്പിന്റെ മുമ്പിൽ നിന്നും ക്യാമറമാൻ സയ്യിർ മുസ്തഫക്കൊപ്പം Kannur Sulthan.